ഡിവൈൻ എന്ന് പറയുന്നത് പ്രപഞ്ചനാഥൻ, പ്രപഞ്ചത്തിനും പ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടിക്ക് കാരണമായിട്ടുള്ള ആ സോഴ്സ് ഓഫ് എനർജി, അതിനെ വിളിക്കുന്നതാണ് ഏറ്റവും safe. Law of attraction books കൂടുതലും വെസ്റ്റേൺ ബുക്സാണ് പോപ്പുലർ ആയിട്ടുള്ളത്. സീക്രട്ട് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റ് പല ബുക്സാണ്, പവർ ഓഫ് സബ് കോൺ. അപ്പോൾ ഈ യൂണിവേഴ്സിൽ അപ്പോൾ അവർക്ക് വാസ്റ്റ്നെസ് എന്നുള്ളൊരു ടേമിന് യൂണിവേഴ്സ് എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചതാണ്.
ഓക്കെ ആ
നമുക്ക് ഈസ്റ്റേൺ ഫിലോസഫിയിൽ അതിനെ കോൺഷ്യസ്നെസ് എന്ന് പറയും.
ഋഷികേശ്, നമസ്കാരം.
നമസ്കാരം.
എ ബി സി ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. Law of attraction law of attraction ഇപ്പോൾ പൊതുവിൽ എല്ലാവരും കേട്ട് പരിചയം വന്നൊരു വാക്കാണ്. ഇതും നമ്മുടെ റിലീജിയനും മതങ്ങളും തമ്മിൽ എന്താണ് ഒരു ബന്ധം?
ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുമ്പോൾ ആകർഷണ നിയമമാണ്. ഇപ്പോൾ മതങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ ഹിന്ദു മതം തന്നെ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് നമ്മൾ ഉപനിഷത്തിലൊരു വാക്കാണ് യത് ഭാവം തദ് ഭവതി.
തദ്ഭവതു.
എന്താണോ നമ്മളുടെ ഭാവം അതാണ് നമുക്ക് ഭവിക്കുന്നത്. ഇപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ വിചാരിക്കുന്നത് എന്ത് നമ്മൾ ചിന്തിക്കുന്നോ അത് സംഭവിക്കുന്നു എന്നാണ്.
അതപ്പം തന്നെ സംഭവിക്കുന്നതല്ലേ?
അതാണ് ഒരു തെറ്റിദ്ധാരണ ആൾക്കാർക്ക്. ലോ ഓഫ് അട്രാക്ഷൻ സീക്രട്ടും പവർ ഓഫ് സബ് കോൺഷ്യസ് മൈൻഡും അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ വാങ്ങി വായിച്ചതിന് ശേഷം. പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ് നമ്മൾ ഫീൽ ചെയ്യുന്നത് അതാണ് നമ്മൾ അട്രാക്ട് ചെയ്യുന്നത്. What you are അതാണ് നമ്മൾ അട്രാക്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചിന്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരാൾക്ക് എന്ത് വേണമെങ്കിലും ചിന്തിക്കാം.
അതെ.
പക്ഷെ ആ ചിന്ത ഒരു ഫീലിങ്ങുമായിട്ട് ബാക്ക് ആവുമ്പോഴാണ് ബാക്ക്ഡ് ആവുമ്പോഴാണ് കൂടുതൽ അത് അട്രാക്റ്റ് ആവുന്നത്. അപ്പോൾ അതാണ് യത് ഭാവം തദ്ഭവതി. എന്താണോ നമ്മളുടെ ഭാവം അത് നമ്മളിലേക്ക് വരാനുള്ള ഓപ്പർച്യൂണിറ്റീസ് നമ്മളുടെ മുമ്പിലേക്ക് വരും.
വരും.
അപ്പോൾ അത് നമ്മളത് ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമ്മളിലേക്ക് അട്രാക്റ്റ് ആയി വരും. നമുക്കത് കൂടുതലായിട്ടത് പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. എല്ലാ മതത്തിലും ഉണ്ട്. ഇപ്പോൾ ക്രിസ്ത്യൻ ഇതിലാണെങ്കിൽ ആസ്ക്, ബിലീവ് ആൻഡ് റിസീവ് അല്ലേ? ചോദിക്കൂ, വിശ്വസിക്കൂ, അതെ, മുട്ടുവിൻ തുറക്കപ്പെടും.
അതെ, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും.
ഇതെല്ലാം ആ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും നമ്മളതിൽ വിശ്വാസത്തോടു കൂടി നമ്മൾ ഉള്ളിൽ വിഷ്വൽ, അതുകൊണ്ടാണ് വിഷ്വലൈസ് ചെയ്യുന്നത്. ലോ ഓഫ് അട്രാക്ഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിഷ്വലൈസേഷനാണ്.
അതെ.
വിഷ്വലൈസ് ചെയ്യുമ്പോൾ എന്താണ് ഓട്ടോമാറ്റിക്കലി വിഷ്വലൈസ് ചെയ്യും. നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിൽ എന്തിനെ വിഷ്വലൈസ് ചെയ്താലും ഓട്ടോമാറ്റിക്കലി ഓട്ടോമാറ്റിക്കലി അത് ഫീലിംഗ് ആയിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യും. കാരണം ഫീലിംഗ് ആണ് സബ് കോൺഷ്യസ് മൈൻഡിൽ മനസ്സിലാവുക, ഭാഷയല്ല.
അതെ.
ഭാഷയെക്കാളും ഫീലിംഗ് ആണ് പെട്ടെന്ന് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കയറുക, പെട്ടെന്ന് ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് ഇത് ക്രിസ്ത്യാനിറ്റിയിലും ഉണ്ട്, അതേപോലെ തന്നെ ഇസ്ലാമിലും ഉണ്ട്. ഇസ്ലാമിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ സൂറ ഇബ്രാഹിം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാപ്റ്റർ ഉണ്ട്. അപ്പോൾ അതിനകത്ത് പറയുന്നത് നിങ്ങൾ എത്രമാത്രം ഗ്രേറ്റ്ഫുൾ ആകുന്നു, ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള കാര്യം കൂടി കൂടി നിങ്ങളിലേക്ക് വരും. അത് ലോ ഓഫ് അട്രാക്ഷൻ്റെ ഒരു തിയറിയാണ് അല്ലേ? നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എന്തിൽ നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവുന്നു ആ ഒരു കാര്യം നമുക്ക് കൂടുതലായിട്ട് നമുക്ക് കിട്ടും.
ഇതാണ് മതപരമായിട്ട് എല്ലാത്തിലും ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ ടിബറ്റൻ ബുദ്ധിസത്തിലാണെങ്കിലും ലോ ഓഫ് അട്രാക്ഷൻ, ടിബറ്റൻ ബുദ്ധിസത്തിൻ്റെ എല്ലാ ടെക്നിക്കുകളും ലോ ഓഫ് അട്രാക്ഷൻ ആണ്, അല്ലേ?
അതെ.
അപ്പോൾ എല്ലാ ടെക്നിക്കിലും വിഷ്വലൈസേഷൻസ് ഉണ്ട്. അപ്പോൾ ഈ വിഷ്വലൈസേഷൻ തന്നെ ഒരു ലോ ഓഫ് അട്രാക്ഷൻ ആണ്. ഇപ്പോൾ മെഡിറ്റേഷനിലും എല്ലാം വിഷ്വലൈസേഷനാണ്. ഇപ്പോൾ ബുദ്ധിസ്റ്റ് ഫെസ്റ്റിവൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ വിഷു പോലെ തന്നെ ബുദ്ധിസ്റ്റ് ആഘോഷങ്ങളും ഇതേപോലെ സമൃദ്ധിയാണ് കാണുന്നത്.
അപ്പോൾ ഈ ഫെസ്റ്റിവലൊക്കെ ഒരു വിധത്തിൽ ഈ ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് കണക്റ്റഡ് ആണ് അല്ലേ?
സമൃദ്ധിയെ കാണുമ്പോൾ അതെ ആണല്ലോ. ഇപ്പോൾ നമ്മൾ വിഷുക്കണി എന്ന് പറയുമ്പോൾ സമൃദ്ധിയല്ലേ കാണുന്നത്.
ആ ആ അതെ അതെ. ആ
അതേപോലെ ബുദ്ധിസ്റ്റ് ഒരുപാട് ബുദ്ധിസത്തിൽ ഒരുപാട് ഫെസ്റ്റിവൽസ് ഉണ്ട്. അപ്പോൾ ഈ സമൃദ്ധിയെ കാണുന്നു. അതേപോലെ തന്നെ പണം, നാണയങ്ങളെ കാണും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ടിബറ്റൻ, എസ്പെഷ്യലി ടിബറ്റൻ ബുദ്ധിസത്തിൽ അങ്ങനെയുണ്ട്. അതേപോലെ തന്നെ ഇന്തോനേഷ്യയിലൊക്കെയുള്ള പണ്ടത്തെ ഏൻഷ്യൻ ബുദ്ധിസത്തിൽ ഈ പ്രാക്ടീസ് ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ബുദ്ധിസം അവിടെ ക്ഷയിച്ചു പോയെങ്കിലും ഇപ്പോഴും ആ പ്രാക്ടീസ് അവിടെ ഉണ്ട്, നമ്മുടെ നാട്ടിലെ വിഷു പോലെയുള്ള. അപ്പോൾ ഇതെല്ലാം ലോ ഓഫ് അട്രാക്ഷൻ ആണ്.
ഉവ്വ്. ആ അപ്പോൾ ഇതിൽ ഇപ്പം മണി മാനിഫെസ്റ്റ് ചെയ്യാൻ, അതുപോലെ ഹെൽത്ത് മാനിഫെസ്റ്റ് ചെയ്യാൻ, ഈവൻ നമ്മുടെ സൗന്ദര്യം പോലും മാനിഫെസ്റ്റ് ചെയ്യാം എന്ന് പറയും. അപ്പം അതൊക്കെ ഈ ഇത് ഈ ലോ ഓഫ് അട്രാക്ഷൻ വെച്ചിട്ട് ചെയ്യാൻ പറ്റുമല്ലോ?
ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും, പ്രൊവൈഡഡ് നമ്മൾ അതിന് ആക്ഷൻ കൂടെ എടുക്കും. നമ്മൾ വീട്ടിൽ ഇരുന്നിട്ട് ലോ ഓഫ് അട്രാക്ഷൻ മാത്രം ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
<laughs> അതെ അതെ. ആ
ഒരു റാഡിക്കൽ ആക്ഷൻ കൂടെ അതെടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് ആ ഒരു ആക്ഷൻ റിസൾട്ട് ആകാനുള്ള എല്ലാ സാഹചര്യങ്ങളെയും ആ പ്രപഞ്ചനാഥൻ നമ്മളിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. ഇതാണ് അതിൻ്റെ തിയറി.
ഉവ്വ്.
ആക്ഷൻ എടുക്കാൻ തയ്യാറായാൽ മാത്രമേ ഇത് വർക്ക് ആവുള്ളൂ.
അതുപോലെ ലോ ഓഫ് അട്രാക്ഷൻ ഈ പ്രപഞ്ചവുമായിട്ട്, യൂണിവേഴ്സുമായിട്ട് കണക്റ്റഡ് ആണെന്നാണ്, കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ടെക്നിക്ക് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഇപ്പം യൂണിവേഴ്സിനെയാണോ നമ്മൾ കണക്ഷൻ കൊടു യൂണിവേഴ്സുമായിട്ടാണോ കണക്ഷൻ വേണ്ടത്, അതോ നമ്മൾ വിശ്വസിക്കുന്ന ഒരു ദൈവവുമായിട്ടാണോ?
അതെ, അതപ്പോൾ നമുക്കിപ്പോൾ ഇപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ ബുക്സ് കൂടുതലും വെസ്റ്റേൺ ബുക്സ് ആണ് പോപ്പുലർ ആയിട്ടുള്ളത്. സീക്രട്ട് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റ് പല ബുക്സാണ്, പവർ ഓഫ് സബ് കോൺ. അപ്പോൾ ഈ യൂണിവേഴ്സിൽ അവർക്ക് വാസ്റ്റ്നെസ് എന്നുള്ളൊരു ടേമിന് യൂണിവേഴ്സ് എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചതാണ്.
ഓക്കെ. ആ
നമുക്ക് ഈസ്റ്റേൺ ഫിലോസഫിയിൽ അതിനെ കോൺഷ്യസ്നെസ് എന്ന് പറയും, ബോധം, പരമബോധം.
അത് ശരി.
അപ്പോൾ ഈസ്റ്റേൺ ഫിലോസഫി മതങ്ങളനുസരിച്ച് നോക്കിയാലും പ്രപഞ്ചം എന്ന് വെച്ചാൽ ഒരു സൃഷ്ടിയാണ്. പ്രപഞ്ചത്തിന് അതിൻ്റേതായിട്ടുള്ള പവർ ഉണ്ട്, യൂണിവേഴ്സിന് യൂണിവേഴ്സൽ പവർ ഉണ്ട്.
ഉവ്വ്. ആ
പക്ഷെ അത് അൺകോൺഷ്യസ് പവറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അത് യൂണിവേഴ്സിനെ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടാത്ത പല കാര്യങ്ങളും നമ്മുടെ ലൈഫിലേക്ക് വരും.
ഓക്കെ. ആ
ഇലക്ട്രിസിറ്റി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, പക്ഷെ പ്ലഗിൽ കൈയിട്ട് കഴിഞ്ഞാൽ ഷോക്ക് അടിക്കും.
ഷോക്ക് അടിക്കും.
അത് ബോധമില്ലാത്ത പവർ, അതായത് ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളൊരു പവറല്ല ഇലക്ട്രിസിറ്റി.
ഓക്കെ. ആ
പക്ഷെ ഡിവൈൻ എന്ന് പറയുന്നത് പ്രപഞ്ചനാഥൻ, പ്രപഞ്ചത്തിനും പ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടിക്ക് കാരണമായിട്ടുള്ള ആ സോഴ്സ് ഓഫ് എനർജി, അതിനെ വിളിക്കുന്നതാണ് ഏറ്റവും സേഫ്. അതിനെ വിളിക്കുമ്പോൾ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന എല്ലാം നടക്കണമെന്നില്ല. നമുക്ക് എന്താണോ ആത്യന്തികമായിട്ട് ബെസ്റ്റായിട്ടുള്ളത് അത് മാത്രമായിരിക്കും നടക്കുക. അത് നമ്മൾ വിചാരിക്കുന്ന സമയത്തും നടക്കണമെന്നില്ല.
ഉവ്വ്.
പക്ഷെ അത് നടക്കും.
ഉം, ഉം.
നമ്മൾക്ക് നമ്മൾ ചിലപ്പോൾ വിചാരിച്ചതിൻ്റെ ഒരു നൂറിരട്ടി വലുപ്പത്തിലായിരിക്കും ആ ഒരു കാര്യം നടക്കുന്നത്.
ഉം, ഉം.
നൂറിരട്ടി ഒരു നന്മയായിരിക്കും, പ്രൊവൈഡഡ് നമ്മൾ ആ ഒരു സ്പിരിച്വലി കണക്ട് ചെയ്ത് വിളിക്കണം.
ഉം. ഉം.
നമ്മളല്ലാതെ വെറുതെ ഉള്ള ചില ടെക്നിക്സുകളിൽ മാത്രം ഒതുങ്ങാതെ നമ്മൾ ഉള്ളിൽ നിന്ന് വിളിക്കണം.
ആ, ഇപ്പൊ ഉള്ളിൽ നിന്ന് വിളിക്കണം എന്ന് പറഞ്ഞില്ലേ, അപ്പൊ അത് നമ്മളൊരു എന്താ പറയുക, ഒരു പ്രാർത്ഥന പോലെയാണ് ഉദ്ദേശിക്കുന്നത്.
ആ ഉള്ളിൽ നിന്ന് നമ്മൾ ആ ഒരു ഡിവൈനുമായിട്ട് കണക്ട് ചെയ്തിട്ട്, അത് പ്രാർത്ഥന എന്ന് പറയുന്ന സൈലൻസ് ആണ് ഏറ്റവും വലിയ പ്രാർത്ഥന.
ഉം. ഉം, ഉം.
അത് പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുന്നത്.
ഉം, ഉം.
മിക്കവർക്കും അത് പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഒന്നുകിൽ സൈലൻസ്, ഡീപ്പ് മെഡിറ്റേഷനിലിരിക്കുക, അല്ലെങ്കിൽ പ്രാർത്ഥനകളിലൂടെ കണക്ട് ചെയ്യുക, ജെന്യുവിൻലി കണക്ട് ചെയ്യണം.
ഉവ്വ്. ഉം.
കണക്ട് ചെയ്യുമ്പോൾ ആ പ്രപഞ്ചനാഥനോട് നമ്മൾ സബ്മിറ്റ് ചെയ്യുവാണ് നമ്മളുടെ വിഷ്.
ഉം, ഉം. ഉം, ഉം, ഉം.
അതെങ്ങനെയാണോ, എന്താണോ അതിൻ്റെ നടക്കാനുള്ള ബെസ്റ്റ് ഫോം, എന്താണോ അതിൻ്റെ ഏറ്റവും എനിക്ക് നല്ലതാണെങ്കിൽ അത് സംഭവിക്കട്ടെ.
ഉം. ഉം, ഉം.
അവിടെ നമ്മൾ ദൈവത്തിനെ മുന്നിൽ നിർത്തുകയാണ്.
ഓക്കെ. ഉം.
അപ്പം അത് നമുക്ക് എന്താണോ നല്ലത് അത് നടക്കുക. അതാണ് യഥാർത്ഥ law of attraction.
ഉം, ഉം.
Law of അട്രാക്ഷനെ കുറിച്ചിട്ട് നമ്മുടെ ഭാരതീയ മായിട്ടുള്ള ഒരുപാട് സ്ക്രിപ്റ്റേഴ്സ് ഉണ്ട്.
ഉം, ഉം, ഉം. അതായത് ഈ ഋഷിവര്യന്മാർ എഴുതിയേക്കുന്ന.
ഋഷിവര്യന്മാർ, അഷ്ടാവക്ര ഗീത.
ഉം. ഉം, ഉം.
അഷ്ടാവക്ര ഗീതയിൽ പറയുന്നത് നിന്റെ മനസ്സാണ് എല്ലാം. നിന്റെ മനസ്സുകൊണ്ട് നീ ബുദ്ധനാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നീ ബുദ്ധനായിത്തീരും.
ഉം. ഉം.
മനസ്സുകൊണ്ട് നീ ബദ്ധനാണെന്ന്, ലിമിറ്റഡ് ആണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതായിത്തീരും. നീ എന്ത് ചിന്തിക്കുന്നോ നീ അതായിത്തീരും. ഇത് അഷ്ടാവക്ര ഗീതയിൽ ഫസ്റ്റ് ചാപ്റ്ററിലുള്ളതാണ്.
അതായിത്തീരും. ഉം, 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 ഉം.
അപ്പോൾ അത് ലോ ഓഫ് അട്രാക്ഷൻ അല്ലേ, what you think you become.
അതെ അതെ. ഉം, ഉം.
അതിനകത്ത് what you feel എന്നുള്ളതാണ് അതിനകത്ത് മീൻ ചെയ്തിരിക്കുന്നത്.
ഉം, ഉം, ഉം. അതെ. അപ്പോൾ ഈ പറയുന്ന പോലെ ഇപ്പം നമ്മളെല്ലാവരും ചിന്തി എല്ലാ വര്യന്മാരും പറയുന്നത്, ഇപ്പോൾ വലിയ ആത്മീയ ആചാര്യന്മാർ പറയുന്നതാണ്, നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ചെറിയൊരു പാർട്ടുണ്ട് എന്ന്. അപ്പം അത് തന്നെ പല രീതികളിൽ, അതായത് തത്വമസി എന്നും അഹം ബ്രഹ്മ ബ്രഹ്മാസ്മി എന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മ നമ്മളിലുള്ള ഈ ചൈതന്യത്തെയാണോ നമ്മൾ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സുമായി കണക്ട് ചെയ്യുന്നത്,
നമ്മളുടെ നമ്മളുടെ ഉള്ളിലുള്ള ഈ ചൈതന്യത്തെയാണ് നമ്മൾ ഇൻവോക്ക് ചെയ്യുന്നത്. ഇൻവോക്ക് ചെയ്യുമ്പം ആ ചൈതന്യത്തിൻ്റെ ആ ശക്തി തന്നെയാണ് നമ്മളിപ്പോൾ നമുക്ക് സ്വയം നമ്മളുടെ ശക്തി തിരിച്ചറിയാത്തത് കൊണ്ടാണ് നമ്മൾ പുറമേയുള്ള ശക്തികളെ ഒരു ശക്തിയായിട്ട് അതിനെ സങ്കല്പിച്ച് ആരാധിക്കുന്നത്.
ഇൻവോക്ക് ചെയ്യുന്നത്? ഉം. ഉം.
യഥാർത്ഥത്തിൽ നമ്മളുടെ സെൽഫ് തന്നെയാണ് എല്ലാത്തിനും ഉത്തരം തരുന്നത്.
ഉം, ഉം. ഉം, ഉം. അപ്പം അത് തന്നെയാണ് മതങ്ങളും പറയുന്നത്, ലോ ഓഫ് അട്രാക്ഷനും പറയുന്നത്.
അത് തന്നെയാണ് എല്ലാ മതങ്ങളും ഡിഫറെൻറ്റ് രീതിയിൽ പറയുന്നത്.
ഉം. ഉം, ഉം. ഓക്കെ, നന്ദി.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.